നമസ്കാരം, ഞാൻ സുമേഷ് ചാത്തൻകുളം. ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വരുന്നത് ഒരു CIBIL സ്കോർ കുറവുള്ള ഒരാൾക്ക്, അല്ലെങ്കിൽ CIBIL സ്കോറിൽ അവരറിയാതെ അവർ ഏതെങ്കിലും ലോൺ മുടങ്ങിയ പോലെയോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൊറിയുള്ള ഒരാൾ, അല്ലെങ്കിലോ അവരെ അല്ലാത്ത വേറെ വല്ല ലോണ് നമ്മുടെ CIBIL അക്കൗണ്ട് CIBIL സ്കോറിൻ്റെ അകത്തൊക്കെ വന്ന് പെട്ടിട്ട് ലോണ് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് അത് എങ്ങനെ അതിൽ നിന്ന് ഓവർകം ചെയ്യുക എന്നുള്ള മാറ്ററുമായിട്ടുള്ള ഡിസ്കഷനാണ് ഈ ഒരു വീഡിയോ. ഞങ്ങളുടെ അനുഭവത്തിൽ ഞങ്ങൾ ഒരുപാട് ഹൗസിംഗ് ലോൺസൊക്കെ ചെയ്യുന്ന ഒരു Ceetee builders app എന്നുള്ളൊരു കമ്പനിയുടെ ഫൗണ്ടറാണ് ഞാൻ. അപ്പോൾ ഒരുപാട് ക്ലയൻസിൻ്റെ ഡ്രീമാണ് അവർക്കൊരു വീട് കിട്ടുക എന്ന് പറഞ്ഞത്. പക്ഷേ വീട് കെട്ടാൻ വന്ന് നമ്മൾ യെസ് അവർ സ്ഥലമൊക്കെ വാങ്ങി, അല്ലെങ്കിൽ സ്ഥലം കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങി, അല്ലെങ്കിൽ സ്ഥലം ഇല്ല സ്ഥലം അടക്കം വാങ്ങിക്കണം എന്ന് നോക്കി, അല്ലെങ്കിൽ സ്വന്തമായിട്ട് സ്ഥലമുണ്ട് അവിടെ വീട് വെക്കണം എന്ന് നോക്കിയിട്ട് വീട് വെക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ബാങ്കിനെ അപ്രോച്ച് ചെയ്യുമ്പോഴായിരിക്കും നമ്മുടെ CIBIL സ്കോറിലൊന്നെങ്കിൽ നമ്മൾ പണ്ട് എപ്പോഴെങ്കിലും എടുത്ത ഒരു മറ്റേ ലോണിൻ്റെ മുടക്കോ അതിൽ ചെറിയൊരു പൈസ ഉണ്ട് അതിന് റൈറ്റ് ഓഫ് ചെയ്തതിലോ, അല്ലെങ്കിൽ വല്ല എഡ്യൂക്കേഷൻ ലോൺ പണ്ട് എപ്പോഴെങ്കിലും റൈറ്റ് ഓഫ് ചെയ്തതിലോ എന്തെങ്കിലും തർക്കമുള്ളതിലോ, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ വേറെ വല്ല ലോക്കൽ അഡ്രസ്സിൽ പണ്ടുണ്ടായിരുന്നപ്പോൾ അവിടെ നിന്ന് വല്ല ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ടോ, അല്ലെങ്കിൽ നമുക്ക് വല്ല കൊറോണയോ അതുപോലെ വല്ല ജെന്യൂൻ ആയിട്ടുള്ള റീസണുള്ള കേസസിൽ നമ്മൾക്ക് വല്ല ലോൺ അടയ്ക്കാൻ പറ്റാതെ കുറച്ച് ഡിലേ ആവുകയോ അങ്ങനെയോ, അല്ലെങ്കിലോ ചില കേസുകളൊക്കെ ഉണ്ട് പുറത്ത്, അതായത് നമ്മൾ ലോൺ എടുത്തില്ല, പക്ഷെ വേറെ ആരെങ്കിലും എടുത്ത ലോണ് നമ്മുടെ മറ്റേ ആധാർ അല്ല സോറി പാൻ കാർഡിൻ്റെ അകത്ത് കണക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഫോൺ നമ്പറിൽ കണക്റ്റ് ആയിട്ട് നമ്മുടെ CIBIL സ്കോർ കാണാൻ തുടങ്ങിയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള നിരവധി അനവധി ജെന്യൂൻ ആയിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ നേരിടലുണ്ട്. അങ്ങനത്തെ പ്രശ്നങ്ങളല്ലാതെ കൽപ്പിച്ചുകൂട്ടി നമ്മളൊരു ബാങ്കിനെ തോൽപ്പിക്കാൻ വേണ്ടി വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. അതല്ലാതെ ജെന്യൂൻ ആയിട്ടുള്ള റീസണബിൾ ആയിട്ടുള്ള ഗ്രൗണ്ട്സ് അതിൻ്റെ അകത്ത് അല്ലെങ്കിൽ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ CIBIL സ്കോർ ബെറ്റർ ചെയ്യുകയും ഇത്തരത്തിലുള്ള കൊറികൾ നമ്മുടെ CIBIL അക്കൗണ്ടിലുള്ളത് നമ്മൾക്ക് അതിന് വേണ്ട വിധം ആ CIBIL എന്നുള്ള ആ കമ്പനിയുമായിട്ട് അഡ്രസ്സ് ചെയ്ത് കാര്യങ്ങൾ അവർ ജെന്യൂനായിട്ട് പറഞ്ഞ് ബോധിപ്പിച്ച് കേസ് പോലെ അവർ ചോദിക്കുന്നതിന് ഉത്തരങ്ങളൊക്കെ ജെന്യൂനായിട്ടുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ CIBIL സ്കോർ ബെറ്റർ ചെയ്യാനും നമ്മുടെ CIBIL സ്കോർ കാണിക്കുന്ന ആ പോർട്ട്ഫോളിയോ ഒന്ന് ആ മിസ്റ്റേക്കുകളൊക്കെ എടുത്ത് മാറ്റി അല്ലെങ്കിൽ അത് കറക്റ്റ് ചെയ്തെടുക്കാനും കഴിയുമെന്നുള്ള വസ്തുത, അതാണ് അതിൻ്റെ വസ്തുത. അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത് പോലുള്ള കമ്പനികളിൽ അസോസിയേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഞങ്ങളുടെ പാർട്ട്നേഴ്സ് ഉണ്ടാവും. അതായത് CIBIL സ്കോറൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്ന ഞങ്ങളുടെ അടുത്ത് എൻറോൾ ചെയ്തിട്ടുള്ള പാർട്ട്നേഴ്സ് ഉണ്ടാവും. അവരെ കൊണ്ട് ഞങ്ങൾ ചെയ്യിപ്പിച്ചു കൊടുക്കും. അല്ലാത്ത ആളുകൾ നിങ്ങൾക്ക് തന്നെ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അറിയാം, നിറയെ ആളുകൾ CIBIL സ്കോർ ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്ന അപ്രൂവ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ മാന്യമായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന കമ്പനികളുണ്ട്. അപ്പോൾ ഈ മാന്യമായിട്ടുള്ള കമ്പനികളെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാമെന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും നമുക്ക് അവരുടെ എന്താ പറയുക, അവരുടെ വെബ്സൈറ്റിൻ്റെ അകത്ത് കയറിയാലോ അല്ലെങ്കിൽ അവരെ ഫോൺ ചെയ്ത് ചോദിച്ചാലോ അവരുടെ അടുത്ത് തന്നെ വല്ല റെഫറൻസ് തരാൻ പറഞ്ഞാലോ റെഫറൻസൊക്കെ ചെക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഒന്നും കേട്ടിട്ട് പെട്ടെന്നൊരു സാധനം കണ്ടിട്ടോ ആഡ് കണ്ടിട്ടോ പെട്ടെന്ന് ചാടി വീഴരുത് എന്ന് മാത്രം.
അതൊന്ന് കുറച്ച് മൂന്നോ നാലാളുടെ അടുത്ത് റെഫറൻസ് എടുത്ത് അവർ തന്നെ ആരുടെ ചെയ്ത് കൊടുത്തതെടുത്ത് നമ്മളൊന്ന് വിളിച്ച് സംസാരിച്ചാൽ അതിൻ്റെ ട്രാക്കൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് കോമൺ സെൻസ് ഇല്ലേ, നമുക്ക് മനസ്സിലാവാൻ കഴിയും. എന്നിട്ട് അതിന് എത്രയാണോ ഫീസ്, അത് ഒന്നോ രണ്ടോ മൂന്നോ സ്റ്റേജുകളിൽ ഫീസ് ഫിക്സ് ചെയ്ത് ആദ്യം ഇനീഷ്യലി ഒന്ന് കൊടുത്ത് അവർ ജസ്റ്റ് വർക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ CIBIL സ്കോറിൽ വരുന്ന ഡിഫറൻസ് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഒന്നോ രണ്ടോ ഉണ്ട്, അത് മാറും, അത് ഡിഫറൻസ് വരുന്നത്. അത് മനസ്സിലായി കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജ് പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും ചെയ്തു തരാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമുക്ക് ചെയ്ത് ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് റിയലിസ്റ്റിക് ആയിട്ടുള്ള പ്രോബ്ലമാണ്, ജെന്യൂനും ഫെയറും ആണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള സൊല്യൂഷൻസ് നമുക്കുണ്ട്. അല്ലാതെ നമ്മളൊരു ബയസ്ഡ് ആവുകയോ അല്ലെങ്കിൽ വെറീഡായിട്ട് അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെറീഡ് ആവേണ്ട. യെസ്, അതങ്ങനെ സംഭവിക്കാൻ പാടില്ല, സംഭവിക്കാൻ പാടില്ല. അതാരാണോ ചെയ്തത് അവരുടെ അടുത്ത് ഡാമേജ് അടക്കം നമുക്ക് ക്ലെയിം ചെയ്ത് വാങ്ങിക്കാനുള്ള റൈറ്റ് ഉണ്ടെങ്കിലും നമ്മളിങ്ങനെ ഒരു വീട് വയ്ക്കാൻ ലോണിന് വേണ്ടി പോകുമ്പോൾ സഫർ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ ആളുകളും അത് ശരിയാക്കി എടുക്കാനല്ലേ ട്രൈ ചെയ്യുക. അപ്പോൾ അതിനുള്ളൊരു വഴിയല്ലേ ഗോ ഗെറ്റർ ആറ്റിറ്റ്യൂഡും പോസിറ്റീവായിട്ടുള്ളൊരു വഴിയല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ അതിനുള്ള വഴികളുണ്ട്. ആരും ഡിസപ്പോയിൻറ്റഡ് ആവുകയോ അല്ലെങ്കിൽ സഫർ ഒരു പ്രോബ്ലത്തിലേക്ക് പോവുകയോ ചെയ്യേണ്ടതില്ല എന്ന വഴികളുണ്ട് പറയാം. ഓൾറൈറ്റ്, ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതിൻ്റെ ചിലപ്പോൾ കൊറിയ കമൻറ്റിലൊക്കെ വല്ലതും ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അഡ്രസ്സ് ചെയ്ത് എത്താൻ കഴിയില്ലെങ്കിൽ ഞങ്ങളുടെ ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ടാവും, ഇതിൽ കൊടുത്തിട്ടുണ്ടാവും. ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ചാൽ മതി. ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് അവിടെ ഇൻഫർമേറ്റീവ് ആണെന്ന് തോന്നുന്നുണ്ട്, ഇത് നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കുടുംബക്കാർക്കൊക്കെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് വരുന്ന ആളുകൾക്ക് ഗുണകരമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതിൻ്റെ അകത്ത് കമൻറ്റ് ചെയ്യുക. അതായത് നിങ്ങളുടെ റെസ്പോൺസാണ് ഞങ്ങളുടെ ഇത്തരത്തിലുള്ള വീഡിയോസ് കൂടുതൽ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതൊക്കെ. Alright, thank you so much.